കൊച്ചിയിലാണ് കൊച്ചി ഷെഡ്യൂൾ കഴിഞ്ഞാല് എപ്പോഴേ ഉണ്ടായിരുന്നു അപ്പൊ ഞങ്ങൾ കുറച്ചും പ്രതീക്ഷിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഇന്റർവ്യൂലേ മിസ്കി സാർ ഒരു കാര്യം പറയണത് ഭയങ്കര കുടൂരമായ വില്ലനെയാണ് അങ്ങനെയാണ് ആ രീതിയിലാണ് പ്രോട്ട് ചെയ്തിട്ടുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ് ഇല്ല ഉടനെ ഇല്ല ഷൂട്ട് നടന്നോണ്ടിരിക്കുന്നു അമ്പത് ശതമാനം ആയതയുള്ളൂ ഷൂട്ട് ഇനിയുണ്ട് ഷൂട്ടിങ്ങും

സ്പോർട്സ് ആക്ഷൻ ത്രില്ലർ ജോണറിൽ വരുന്നതൊക്കെയാണ് കുറച്ച് ഫാൻറ്റസി എലമെൻസ് ഉണ്ട് ഫാൻറ്റസി ആ അതെല്ലാം കൂടെ ചേർന്നൊരു പടമാണ് ാണ് ഫാന്സിൽ അതാണ് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുവാണ് ടൈം തന്നെ ചോദ്യം പടാ ഇത്രേ ഉള്ളൂ അപ്ഡേറ്റ്സ് ഇത്രേ ഉള്ളൂ തരാൻ പറ്റുന്ന അപ്ഡേറ്റ്സ് ഞാൻ പറഞ്ഞു സ്റ്റേഡിയത്തിലെ ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞു ഇനി കൊച്ചിയിലും ചെന്നൈയിലുമായിട്ടുള്ളതാണ് ബാക്കി കൊച്ചി ചെന്നൈ ഹൈദരാബാദായിട്ട് മൂന്ന് ഷെഡ്യൂളുകളുണ്ട് സ്പോർട്സ് എന്ന് പറയുന്നത് ക്രിക്കറ്റ് ആണോ കേട്ടോ ജ്യാംളിങ്ങിന്റെ ഒരു നമ്മൾക്ക് കാണാൻ പറ്റുമോ കോമ്പിനേഷൻ സീനക്ക് പെപ്പ ദുൽഖർ കോമ്പിനേഷൻ അതൊന്നും പറയാൻ പറ്റുമോ അത് പറയാൻ പറ്റുന്ന അവസ്ഥ